സുഹൃത്തുക്കളെ നമസ്കാരം, ഉമ്മർ പുന്നയൂരാണ്. ഇന്ന് ഞാനുള്ളത് മാറഞ്ചേരി പൊറുങ്ങിയിലാണ്. മുഹമ്മദ് അലിക്കാടെ ഡ്രാഗൺ ഫ്രൂട്ട്സിൻ്റെ തോട്ടം കാണാൻ വന്നതാണ്. എന്തായാലും കൂടുതൽ വിശേഷങ്ങൾ നമ്മളെ മുഹമ്മദ് അലിക്ക പറയണതാണ്. എല്ലാവർക്കും വീഡിയോകൾക്ക് സ്വാഗതം. എന്താണ് മുഹമ്മദ് അലിക്ക വിശേഷങ്ങൾ?
സുഖമാണ്. പിന്നെ ഇത് ഞാൻ തുടങ്ങിയിട്ട് രണ്ട് വർഷമായി. അതാദ്യം വാങ്ങിച്ച് കഴിച്ചപ്പോൾ തീരെ മധുരം ഉണ്ടായിരുന്നില്ല, മാർക്കറ്റിൽ നിന്ന് വാങ്ങിച്ചതാണ്. പക്ഷേ എനിക്ക് സംശയം വന്നു, ഒന്ന് വേറെ സ്ഥലത്ത് നിന്ന് വാങ്ങിച്ചപ്പോൾ മധുരം കട്ടി. അപ്പോൾ അപ്പോഴാണ് മനസ്സിലായത് അവർ തോട്ടത്തിൽ ഒന്നിച്ചിട്ട് കൃഷി ചെയ്തിട്ട് അതിൻ്റെ ഹാർവെസ്റ്റിങ് എല്ലാതും ഒരേ സമയത്ത്, അപ്പോൾ മൂത്തതും പഴുത്തതും ഒക്കെ ഒരേപോലെ അവർ കളക്ട് ചെയ്തിട്ട് ബാക്കിയുള്ളവർക്ക് മധുരമുള്ളത് കിട്ടും, ഇല്ലാത്തവർക്ക് അവരാരും തരാമില്ല.
ഉള്ളത് കൊണ്ടാണ് അല്ലാത്ത പല തരത്തിലായിരിക്കും.
അപ്പം അപ്പം നല്ല വെയിലുണ്ടെങ്കിൽ മാത്രമേ കൃഷിക്ക് ശ്രമിക്കേണ്ടതുള്ളൂ ആരാണെങ്കിലും. കാരണം വെയിലുണ്ടെങ്കിൽ അത് ശരിക്ക് പുഷ്പിക്കുകയുള്ളൂ, കായ്ക്കുകയുള്ളൂ. അപ്പം അതുകൊണ്ട് ആർക്കും ചെയ്യാൻ പറ്റിയ കാര്യമായിട്ടുള്ള അത്യാവശ്യം വളം ചെയ്യണം, എന്നാലോ വെള്ളം കെട്ടി നിൽക്കരുത്. ആർക്കും ചെയ്യാൻ പറ്റിയ പണിയാണ്. നല്ല ഒന്ന് ശ്രദ്ധിച്ചാൽ മാത്രം മതി. കാര്യമായിട്ട് രോഗങ്ങളൊന്നും വരുന്നില്ല. ഇതാണ് ഇതിൻ്റെ പ്രത്യേകത. പിന്നെ അത്യാവശ്യം കായം കിട്ടും. ഇത് ഒരു ബിസി ഒരു വീടാണെങ്കിൽ സ്വല്പം സ്ഥലം ഉണ്ടെങ്കിൽ വാർപ്പിൻ്റെ മേലെങ്കിൽ പോലും ആ ഏത് സാധാരണക്കാർക്കും ചെയ്യാൻ പറ്റിയ പണിയാണ് അത്. നാല് ഇരുപത് ലിറ്ററിൻ്റെ ഡബ്ബുണ്ടാ പെയിൻറ്റിൻ്റെ ബക്കറ്റ് മാത്രം മതി. കുറച്ച് വളവും ഒരു പൈപ്പിൻ്റെ കഷ്ണമൊക്കെ കൂടിയിട്ട് വേണമെങ്കിൽ അത് പിന്നീട് കാണിക്കാം, പറഞ്ഞുതരാം, ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്ന് ഇതിങ്ങനെ കായ്ച്ച് നിൽക്കുന്നത് കാണുന്നത് തന്നെ വളരെ ഭംഗിയാണ്, വളരെ മനസ്സിനൊരു സന്തോഷം. കൃഷിനോട് താല്പര്യമുള്ളവർക്ക് കിട്ടാം, അല്ലാത്ത സമയത്ത് ഇതിൻ്റെ ഫ്ലവർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പുലർച്ചെ വന്ന് നോക്കിക്കഴിഞ്ഞാൽ ഇത്രയും വലിയൊരു ഫ്ലവർ ഇപ്പം നമ്മൾ അടുത്തൊന്നും കാണാൻ പറ്റില്ല.
അതെ അതെ, ഇത് കാണാൻ തന്നെ വളരെ ഭംഗിയാണ് കാണാൻ.
ഇവിടെ നിശാഗന്ധി ഉണ്ടായിരുന്നു, അതേപോലെ തന്നെ രാത്രി പുഷ്പിക്കും, നേരം വെളുക്കുമ്പോഴത്തേനും എന്താവും, അത് മാളിപ്പോവും. അതാ ഇതാണ് ഇപ്പം ഇതിൻ്റെ ഇത്. അത്യാവശ്യം കായും കിട്ടും. പിന്നെ മധുരമുള്ള കായ വേണമെങ്കിൽ, നല്ല മധുരം വേണമെങ്കിൽ ഇതിൻ്റെ കണക്കെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വരും, ഞാൻ കാണിച്ചു തരാം.
സുഹൃത്തുക്കളെ, എൻ്റെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യണം, അതേപോലെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം, അതേപോലെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഫോർവേഡ് ചെയ്യാനും മറക്കരുത്.
ഇത് കണ്ടോ, ഇത് ചില കായ ശരിക്ക് പഴുത്ത് വിള്ളും. ഈ വിള്ളയിൽ വേറെ പക്ഷികളോ മറ്റാരൊന്നും വരില്ല, ചെറുതായിട്ട് ഇറുമ്പുണ്ടാവും, അപ്പോൾ കൊട്ടിക്കഴിഞ്ഞാൽ പോവുകയും ചെയ്യും. ഇത് സ്വല്പം തണുപ്പോട് കൂടി കഴിച്ചു കഴിഞ്ഞാൽ ഇതിൻ്റെ ഏറ്റവും നല്ല മധുരം, അപ്പോഴതിൻ്റെ ടേസ്റ്റ് ശരിക്കറിയാൻ പറ്റുക.
നന്നായി മൂത്ത് പഴുത്ത പഴം കൂടുതൽ നിന്ന് പഴുത്താൽ അത് പൊട്ടി ഉടനെ പൊട്ടും.
അതെ,
അങ്ങനെ പൊട്ടിയ പഴത്തിനാണ് മധുരം കൂടുതൽ. അതേപോലെ തന്നെ അതൊന്ന് തണുപ്പിച്ച് കഴിക്കുകയാണെങ്കിൽ നല്ല ടേസ്റ്റാണെന്നാണ് മോമാലിക്ക പറയണത്.
അത്രേ. ഇങ്ങോട്ട് വരും. ചിലത് മേലെ രണ്ട് പൂവൊക്കെ ഒരുമിച്ച് വരും, കണ്ടോ, രണ്ട് കായ.
ഇത് പൂ വിരിഞ്ഞ് കഴിഞ്ഞാൽ ഒരു മാസമാണ് ഇതിൻ്റെ കണക്ക്. ആ ഒരു മാസം കഴിഞ്ഞാൽ എന്തായാലും ഇത് പഴുക്കും. രണ്ടെണ്ണം ഉണ്ടെങ്കിൽ ഇതിൻ്റെ കായ വലുതാവാൻ പ്രയാസമാണ്. ഇത് കണ്ടോ, ഒരു ഒരു കമ്പിൽ തന്നെ രണ്ട് പൂവ്, രണ്ട് കായ. നേരെ മറിച്ച് സെപ്പറേറ്റ് ഓരോരോ കായ നിൽക്കുകയാണെങ്കിൽ തന്നെ അത് നല്ല വലുപ്പം കിട്ടും. അപ്പം അത് കാരണം കൂടുതലായിട്ടും ഉണ്ടെങ്കിൽ അത് പൊട്ടിച്ച് കളയലാണ് നല്ലത്.
അപ്പോൾ മൊമാലിക്ക ഇത് നമ്മൾക്ക് ഓരോന്നും കളയാം. ആദ്യം തന്നെ കളയണമെങ്കിൽ ഒരെണ്ണം വലുതായി കിട്ടും, വലുതായി കിട്ടും.
ഒരെണ്ണം വലുതായി കിട്ടും,
ആ അപ്പോൾ മൊമാലിക്ക പറയുന്നത് രണ്ടെണ്ണം ഒരുമിച്ച് നിർത്തരുത്, ഒരെണ്ണം നിർത്താവൂ. നിർത്തി കഴിഞ്ഞാൽ നല്ല വലിപ്പമുള്ള നല്ല മുഴുത്ത ഫ്രൂട്ടുകൾ നമുക്ക് കിട്ടും.
വലുപ്പം കിട്ടും.
അല്ലെങ്കിൽ ചെറിയ ഫ്രൂട്ടുകളായിരിക്കും. പിന്നെ വിൽപ്പനക്കൊക്കെ ആകുമ്പോൾ നമ്മൾ കൂടുതൽ വലിപ്പമുള്ള ഫ്രൂട്ടിനാണ് നമുക്ക് മാർക്കറ്റ് ഉണ്ടാവുക.
അതെ, ഇത് ഇത് കണ്ടോ, ഇതിപ്പോൾ രണ്ടെണ്ണം ഇതിപ്പോൾ രണ്ടെണ്ണം വിരിയാറായി. എന്തായാലും വേണ്ട ഒന്ന് കളയാം, ഒന്ന് കളഞ്ഞു.
ഇതിപ്പോൾ നിങ്ങൾക്ക് കാണിക്കാൻ വേണ്ടിയിട്ട് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് പൊട്ടിച്ച പൊട്ടിച്ചാണ്. അപ്പോൾ അത് രണ്ടെണ്ണം നിർത്താൻ പാടില്ല, ഒരെണ്ണം നിർത്താൻ പാടുള്ളൂ.
പിന്നെ
അപ്പോൾ ഇപ്പോൾ മോമാലിക്ക പറയണത് ഇത് ആർക്കും ചെയ്യാൻ പറ്റുന്ന ഒരു കൃഷിയാണ്. ഇനി സ്ഥലമില്ലാത്തവർക്ക് പോലും ടെറസിൻ്റെ മേലെ ഡ്രമ്മിലോ അല്ലെങ്കിൽ ചട്ടിയിലോ ഒക്കെ ഇത് ഉണ്ടാക്കാൻ പറ്റും. ഒന്നോ രണ്ടോ തൈ വെച്ചാൽ അത്യാവശ്യം ഫ്രൂട്ട് നമുക്ക് അതിൽ നിന്ന് കിട്ടും. ഒറ്റ കൊല്ലം കഴിഞ്ഞാൽ തന്നെ അത് കായ്ക്കുന്നതാണ് മോമാലിക്ക പറയണത്. മോമാലിക്കയുടെ അനുഭവമാണ് മോമാലിക്ക പറയണത്. ഇതാണ് ഫ്രൂട്ട്. ഇത് ഇങ്ങനെ പൊട്ടിയതിനാണ് ടേസ്റ്റ് കൂടുതൽ കൂടുതൽ മധുരം എന്നാണ് പറയണത് മോമാലിക്ക. അത് നല്ല ചുവപ്പാണ്. ഫ്രൂട്ട് ഇവിടെ വിൽക്കുന്നുണ്ട്. ആവശ്യക്കാർക്ക് വീഡിയോയിൽ കാണുന്ന നമ്പറിൽ വിളിച്ചാൽ കിട്ടുന്നതാണ്. അതേപോലെ തന്നെ ഇതിൻ്റെ തൈകൾ വേണമെന്നുള്ളവർക്കും ഈ നമ്പറിൽ വിളിക്കുക. വേര് പിടിപ്പിച്ച തൈകൾ ഗ്യാരണ്ടിയോട് കൂടി കൊടുക്കുന്നുണ്ട്. വീഡിയോയിലുള്ള നമ്പറിൽ ബന്ധപ്പെട്ടാൽ മതി, വേര് പിടിപ്പിച്ചിട്ട് തരും. ഡ്രാഗൺ ഫ്രൂട്ട്സ് കാണാൻ നല്ല ഭംഗിയാണ്. അതേപോലെ തന്നെ അതിൻ്റെ ഫ്ലവറും കാലത്തൊക്കെ ഇതിൻ്റെ ചുറ്റുഭാഗം നടന്ന് ഈ ഫ്ലവറും അതേപോലെ തന്നെ ഫ്രൂട്ട്സും ഒക്കെ കാണുക എന്ന് പറഞ്ഞാൽ അതിലും വലിയൊരു ഭാഗ്യം വേറില്ല എന്നാണ് എൻ ഞാൻ പറയാം. അത്രയും മനോഹരമായൊരു ഫ്രൂട്ട്സാണ് ഡ്രാഗൺ ഫ്രൂട്ട്സ്.
കാണാൻ ഭംഗി എന്നല്ലേ പറഞ്ഞത്, നീ ഒന്ന് കഴിച്ചു നോക്ക്, ഞാൻ തരാം.
ആ
അപ്പോഴേ അതിൻ്റെ ടേസ്റ്റ് അറിയുള്ളൂ.
കഴിച്ചിട്ടുണ്ട്, ഞാൻ കഴിച്ചിട്ടുണ്ട്. നല്ല മധുരമാണ്.
അല്ല എന്ത് കഴിച്ചു
എനിക്ക് വളരെയധികം ഇഷ്ടപ്പെട്ടൊരു ഫ്രൂട്ടാണിത്. കാരണം നമ്മൾ വായക്കകത്തിട്ട് കഴിഞ്ഞാൽ അങ്ങനെ അലിഞ്ഞു പോകും. നല്ല മധുരം. ഇത് കൃഷി ചെയ്യാൻ ഉദ്ദേശിക്കുന്നവർ നല്ല വെയിലുള്ള സ്ഥലമാവണം. അതേപോലെ തന്നെ മഴ പെയ്താൽ ദിവസങ്ങളോളം വെള്ളം കെട്ടി നിൽക്കരുത്. അതാണ് ശ്രദ്ധിക്കാനുള്ളത്. ഇതാണ് ഇതിൻ്റെ പൂവ്. കാണാൻ നല്ല രസമുള്ള പൂവാണ്. ഇത് കാലത്ത് ഇതിനെക്കാട്ടും നല്ല ഉഷാറായി നിൽക്കും. ഇപ്പോൾ ഇത് ഞങ്ങൾ ഈ വീഡിയോ എടുക്കുമ്പോൾ ഒരു പത്ത് മണി കഴിഞ്ഞ് ഇത് പുലർച്ചൊക്കെ വന്ന് നോക്കിയാൽ ഇതിൻ്റെ പൂവിൻ്റെ ആ ഒരു ശോഭ കാണാൻ വളരെ മനോഹരമാണ്.
തേനീച്ചകൾക്ക് നല്ല തേനും കിട്ടും.
ഇത് കട്ട് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കണം. പിന്നെ ഇതിൽ ഏറ്റവും അധികം ഇതിൻ്റെ കൃഷിക്കാർ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നമ്മൾ ഇത് വാങ്ങിക്കുമ്പോൾ ഏതെങ്കിലും നേഴ്സറിയിൽ നിന്ന്, ഇപ്പം ഇതിന് ഞാൻ വേസ്റ്റ് ഉള്ളതൊക്കെ ഉണ്ടോ, ഇതൊക്കെ കംപ്ലീറ്റ് ഞാനിത് കണ്ടത് അതെല്ലാം കട്ട് ചെയ്ത് കളഞ്ഞിട്ടേക്കുക, അതൊക്കെ ചീഞ്ഞ് പോയതാണ്. അധികം വരുന്നതൊക്കെ ഉണ്ടല്ലോ കട്ട് ചെയ്ത് കളയും. നേരെ മറിച്ച് ഇതിൻ്റെ തയ്യ് പിടിപ്പിക്കണമെങ്കിൽ ഇപ്പം ഞാൻ ഈ ഫ്രൂട്ട് പൊട്ടിച്ചിരിക്കണു, ഇതാ ഇത് ഏത് ഒന്നുകൂടി ഇതാ അതിൻ്റെ തണ്ട് മാത്രമേ ഇതിലല്ലേ, ഇതാ ഇതിന്നാ പൊട്ടിച്ചത്. ഇനി കു ഇത് കമ്പ് പിടിപ്പിക്കണമെങ്കിൽ ഈ ഒരു കമ്പിൽ നിന്ന് മാത്രമേ പിടിപ്പിക്കാൻ പാടുള്ളൂ. അല്ലെങ്കിൽ എനിക്കൊരു ഒരു പണി വരുന്നുണ്ട്, ഒരു ഒരു പോസ്റ്റുമോ ഒന്നും ഉണ്ടാവണില്ല. കാരണം എന്താ, ഇത് താഴ്ന്ന് വരുന്നതും വേസ്റ്റ് കാര്യങ്ങളും ഇതൊക്കെ പ്രൂൺ ചെയ്ത് പ്രൂണിങ് ചെയ്തിട്ട് വിടുന്ന പീസുണ്ടല്ലോ, അതൊക്കെ എടുത്ത് മുളപ്പിച്ച് തന്നു കഴിഞ്ഞാൽ സാധനം കായ്ക്കില്ല.
ആ
അപ്പം വിശ്വസ്തരായുള്ള സാ ആൾക്കാരെ കയ്യിൽ നിന്ന് മാത്രമേ ഇതിൻ്റെ കമ്പ് വാങ്ങിക്കാൻ പറ്റുള്ളൂ.
ആ
കൊണ്ടുപോയി കഴിഞ്ഞ് ശ്രദ്ധിച്ച് കഴിഞ്ഞാൽ അതേ വർഷം തന്നെ കായ്ക്കുകയും ചെയ്യും. ഇത് ഇതിൻ്റെ ഡ്രാഗൺ ഫ്രൂട്ടിൻ്റെ കടക്കുന്ന ഒരു തണ്ട് വന്നിട്ട് വീണ് കെടുക്കുകയാണ്. ഇത് മുളച്ചിരിക്കണു, ഇത് നിലത്ത് വേര് പിടിച്ചിട്ടുണ്ട്. ഇത് ഞാൻ കട്ട് ചെയ്യാണ്. ഒരു കട ഒരു കച്ചവടക്കാരനാണെങ്കിൽ ഇത് രണ്ട് പീസാക്കിയിട്ട് അല്ലെങ്കിൽ ഒരു പീസാക്കിയിട്ട് ഒരു ഇതിൽ വെച്ചിട്ട് നിങ്ങൾക്ക് തരും. ഇത് വേര് വന്നിട്ടുണ്ട്, പിടിക്കുകയും ചെയ്യും, വലുതാവുകയും ചെയ്യും.
നല്ല വേര് വന്നിട്ടുണ്ട് അല്ലേ? ആ വേ അതെ.
ചിലപ്പോൾ രണ്ട് വർഷം കഴിഞ്ഞാൽ ചിലപ്പോൾ കായ്ക്കില്ല.
ഡ്രാഗൺ ഫ്രൂട്ടിൻ്റെ തൈ വാങ്ങുന്ന കാര്യത്തിൽ പലവരും ചതിയിൽ പെടുന്നുണ്ട്. അതാണ് മോമാലിക്ക അത്രയും വ്യക്തമായി നമുക്ക് മനസ്സിലാക്കി തരുന്നത്. അപ്പോൾ ഇത് വാങ്ങിക്കുമ്പോൾ ഇത്തരത്തിൽ നല്ല കർഷകരിൽ നിന്ന്, നല്ല തോട്ടം ഉടമകളിൽ നിന്ന് തൈകൾ വാങ്ങിക്കാൻ ശ്രമിക്കുക. അതല്ലെങ്കിൽ നമ്മൾ ചതിയിൽ പെടാൻ സാധ്യത കൂടുതലാണ്.
ഇത് വേണമെങ്കിൽ രണ്ടോ മൂന്നോ പീസാക്കിയിട്ട് മുറിച്ച് കുത്തിയിട്ട് വേര് പിടിപ്പിച്ച് വെക്കാം. പക്ഷേ അത് കായ്ക്കാൻ താമസം പിടിക്കും. അപ്പോൾ അത് ദൂരെ കളയെന്നല്ലാതെ. അപ്പോൾ ഇനി ഇനി കായ് ഇന്ന് പിടിക്കേണ്ടതാ ഇത് ഇതാ ഇത് ഇവിടെ മുറിച്ച് കൊണ്ട് വരും. ഇതിൽ കായ്ച്ചതാണ്, ഇവിടെ കായ്ച്ചിട്ടുണ്ട്. ഇത് ഇവിടെ മുറിച്ച് ഒരു പീസാക്കിയിട്ട് മുറിച്ച് കഴിഞ്ഞാൽ ഒരു വർഷം കൊണ്ട് തന്നെ എന്താവും, കായ്ക്കും.
കായ്ക്കും.
ആ സീസൺ കഴിഞ്ഞ് കഴിഞ്ഞാൽ. അപ്പോൾ അത് പ്രത്യേകം ശ്രദ്ധിക്കണം. നടീൽ വസ്തു വാങ്ങിക്കുമ്പോൾ നല്ല ശ്രദ്ധിച്ചില്ലെങ്കിൽ നമ്മളെ സമയം നഷ്ടപ്പെടും.
അതെ അതെ അതെ. വേര് പിടിപ്പിച്ച നല്ല തൈകൾ മുഹമ്മദ് അലിക്ക ഇവിടെ വിൽപ്പന നടത്തുന്നുണ്ട്. അത് ഗ്യാരണ്ടിയോട് കൂടിയാണ് കൊടുക്കുന്നത്. മുഹമ്മദ് അലിക്ക പറഞ്ഞ പോലെ അതിന് വെള്ളം വളവും കൊടുത്ത് പരിപാലിച്ച് നോക്കുകയാണെങ്കിൽ ഒരു കൊല്ലം കൊണ്ട് തന്നെ അത് കായ്ക്കും. മുഹമ്മദ് അലിക്ക, ഇത് നിങ്ങൾ എന്താണ് വളം ചെയ്യണത്?
വളം ചെയ്യാന്ന് പറഞ്ഞാൽ സാധാരണ നമ്മുടെ കരിയില ചാക്കിലാക്കിയിട്ട് വളപ്പൊടിയൊക്കെ കുറച്ച് ചാണകമിട്ടിട്ട് അത് അത് കൊടുക്കണം. കൂടാതെ എല്ലാ മാസത്തിലും ഒരു ഒരു പോസ്റ്റിന് കണ്ടിട്ട് ഒരു നൂറ് ഗ്രാം കടലപ്പിണ്ണാക്കും എല്ലുപൊടിയും, നൂറ് ഗ്രാം എല്ലുപൊടിയും നൂറ് ഗ്രാം വേപ്പും പിണ്ണാക്കും പുളിപ്പിച്ചിട്ട് അത് ഒഴിച്ചു കൊടുക്കണം.
ഇതേ വേണ്ടി. പിന്നെ പിന്നെ ആ പിന്നെ ഇത് ഇത് ഏറ്റവും കൂടുതൽ കായ്ക്കാൻ കാടക്കാട്ടാണ് ഇതിന് ഏറ്റവും ഇഷ്ടപ്പെട്ട വളം.
പുളിപ്പിച്ചിട്ട് ഒഴിക്കാറ്.
ഇത് ഒരു കള്ളിച്ചെടിയാണ് അത്.
അതെ.
അപ്പോൾ ഈ പക്ഷികളെ കാഷ്ടാണ് ഇതിന് ഏറ്റവും അധികം. പുഷ്പിക്കാനും കായ്ക്കാനും ഏറ്റവും നല്ലത് കാടക്കാട്ടാണ്.
ആ ഈ ബൂട്ടിൻ്റെ ഈ ചെടിക്ക് ഇരുപത്തഞ്ച് വർഷം ആയുസുണ്ടെന്നാണ് പറയണത്.
അതെ.
ആ
അല്ല, ഇനി വേറെ ഏറ്റവും വലിയ കാര്യം, ഇതിൻ്റെ വേര് ഉണ്ടല്ലോ, അഞ്ച് വർഷം കഴിഞ്ഞാലും രണ്ടടി അധികം പോവില്ല. വളരെ കനം കുറഞ്ഞ വേരാണ്. വലിയ മരത്തിൻ്റെ ശല്യം ഉണ്ടെങ്കിൽ അവിടെ കായ്ക്കാൻ പ്രയാസമാണ്. കാരണം മറ്റുള്ള വേരിനായിട്ട് മത്സരിച്ച് നിൽക്കാനൊന്നും ഇതിൻ്റെ വേരിന് പറ്റില്ല. അത്രയും കനം കുറഞ്ഞ വേരാണ്.
ഞാൻ പലപ്പോഴായി ഇങ്ങോട്ട് വരണമെന്ന് വിചാരിക്കുന്നു, പക്ഷേ തിരക്ക് കാരണം കൊണ്ട് ഈ തോട്ടത്തിൽ എത്തിപ്പെടാൻ കഴിഞ്ഞില്ല. അത് കാരണം കൊണ്ട് ഇപ്പോൾ കുറേയൊക്കെ വിളവെടുപ്പ് ഇവിടെ കഴിഞ്ഞേക്കണം.
ഞാൻ പറയാനാ പറയട്ടാ.
ഇപ്പോൾ ലാസ്റ്റ് ഘട്ടമാണ്, എന്നാലും കുറച്ചൊക്കെ ഫ്രൂട്ടുണ്ട്. അപ്പോൾ മോമാലിക്കാട് എനിക്ക് ചോദിക്കാനുള്ളത്, ഒരു തുടക്കക്കാരൻ എന്ന നിലക്ക് ഈ കൃഷി തുടങ്ങുന്നവരോട് എന്താണ് പറയാനുള്ളത്?
തുടങ്ങുന്ന തുടക്കക്കാരെന്നുള്ള നിലയ്ക്ക് അവനാൻ്റെ വീട്ടാവശ്യത്തിനാണെങ്കിൽ അത് വേറെ, മറ്റേ കൊമേഴ്സ്യലായിട്ട് അതായത് ബിസിനസ്സിന് വേണ്ടിയിട്ടും ഒരു തൊഴിലായിട്ട് സ്വീകരിക്കുകയാണെങ്കിൽ അത് രണ്ടും രണ്ട് തരമാണ്. കാരണം വെയിൽ ആശ്രയിച്ചിട്ട് വേണം, വെയിലിൻ്റെ ലഭ്യത നോക്കിയിട്ട് വേണം ഇത് കൃഷി ചെയ്യാൻ. കൂടാതെ വെള്ളവും വേണം. ഇത് കള്ളിച്ചെടിയാണെന്നും പറഞ്ഞിട്ട് അങ്ങനെ വേറെ വെയിൽ മാത്രം ഇതിന് ഇട്ട് കൊടുക്കാൻ ഇതാക്കാൻ പറ്റില്ല. ആഴ്ചക്ക് രണ്ട് പ്രാവശ്യം കുറേശ്ശെ നനയ്ക്കുകയും വേണം. പിന്നെ നല്ല പരിചരിക്കണം. പുല്ല് കയറുന്നത്, കള, ഇതൊക്കെ നല്ല ശ്രദ്ധിക്കണം. പിന്നെ എന്തായാലും രണ്ട് വർഷം കഴിഞ്ഞ് കഴിഞ്ഞാൽ അത്യാവശ്യം ഒരു ആദ്യത്തെ വർഷമൊക്കെ കുറേശ്ശെ കായ്ക്കും, പിറ്റത്തെ വർഷം മുതൽ നന്നായിട്ട് ഇപ്പോൾ ഇത് കണ്ടോ, പിന്നെ ഇത് കണ്ടോ, ഒരു ഡ്രമ്മിൽ വെച്ചിരിക്കുകയാണ്. അതായത് ഒരു ഗ്യാസിൻ്റെ ഇത് വെച്ചിരിക്കുകയാണ്. അതിൽ ആ ഇതിൽ വെച്ചിരുന്ന കണ്ടോ എത്ര കണ്ട് എത്ര മാത്രം പൂവുണ്ട്. ഇതിപ്പോൾ ഒരിക്കൽ ഒരു പത്ത് പതിനഞ്ചെണ്ണം പൊട്ടിച്ചതിന് ശേഷമാണ് പറയുന്നത്. ഒരു ചെറിയ പോ ഒരു പോസ്റ്റിൽ ഒരു ഡ്രമ്മിൽ വെച്ചത് എത്രമാത്രം എത്രമാത്രം കായകൾ നോക്കൂ, ഇല്ലേ?
അതെ അതെ, ഇതിൽ നിന്ന് പകുതിയിലധികം വിളവെടുപ്പ് കഴിഞ്ഞേക്കണ്, ഇനിയിപ്പോൾ ബാക്കിയുള്ളതാണിത്.
കഴിഞ്ഞിരിക്കണു. ആകലാണിത്. അതെ,
അപ്പോൾ ധാരാളം പൂക്കൾ കിട്ടും. അപ്പോൾ അങ്ങനെ തുടക്കക്കാരോട് ഇപ്പോൾ മലിക പറയണത്, നമ്മൾ ആദ്യം കുറച്ച് പൈസ മുടക്കണത് ഒരു രണ്ട് കൊല്ലം ആവണം മുതലാവണമെങ്കിൽ. രണ്ട് കൊല്ലം മുതൽ നമുക്ക് ധാരാളം ഫ്രൂട്ട് കിട്ടും, വരുമാനം കിട്ടി തുടങ്ങും, നല്ല
വരുമാനം കിട്ടി വരും.
ആ തുടക്കത്തിലുള്ള ഒരു ചെലവ് തന്നെ നമുക്കുള്ളൂ.
ഫ്രൂട്ടാവും.
തുടക്കത്തിൽ പിന്നെ ശ്രദ്ധ വേണം, അത്യാവശ്യം വളവും ചെയ്യണം.
നല്ല ശ്രദ്ധ ഉണ്ടാവണം. അതേപോലെ തന്നെ അത്യാവശ്യം വളം കൊടുക്കണം, ഇപ്പം കളകൾ നീക്കം ചെയ്യണം, ആഴ്ചയിൽ രണ്ട് പ്രാവശ്യം വെള്ളം കൊടുക്കണം. ഈ ചെടിക്ക് നന്നായി വെയിൽ കിട്ടണം. രണ്ടാം വർഷം മുതൽ നല്ല വരുമാനം കിട്ടി തുടങ്ങുമെന്നാണ് മോമാലിക്കയുടെ അഭിപ്രായം. ഏതൊരാൾക്കും ഇതൊരു തൊഴിലായി മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുന്ന ഒരു കൃഷിയാണ് ഡ്രാഗൺ ഫ്രൂട്ടിൻ്റെ കൃഷി. ഇപ്പോൾ ഞങ്ങളിവിടെ വന്ന് നോക്കുമ്പോൾ ഇവിടെ കള പറിക്കണ തിരക്കിലാണ് മോമാലിക്ക, തിരക്കിലാണ്. എന്നാലും ഞങ്ങളെ വന്ന നിലക്ക് ഞങ്ങളായിട്ട് സഹകരിച്ചെന്ന് മാത്രം. ഇത് കട്ട് ചെയ്യാണ്ട് സാധനം പോരില്ല അല്ലേ?
ഇതാണ് സാധനം. എന്താ ഭംഗിയില്ലേ? ഈ ഭംഗി പോലെ തന്നെ ഇതിൻ്റെ ടേസ്റ്റും കഴിച്ചവർക്കറിയാം. ഷോപ്പിൽ പോയി വാങ്ങിച്ചാൽ ഇത്ര മൂത്ത് പഴുത്തത് കിട്ടിക്കൊള്ളണമെന്നില്ല. വാങ്ങിക്കുകയാണെങ്കിൽ ഇതേപോലെയുള്ള കർഷകരിൽ നിന്ന് വാങ്ങണം. അത് ശരിക്കും നല്ല മൂത്ത് പഴുത്തതായിരിക്കും. അതിൻ്റെ ടേസ്റ്റ് വേറെ തന്നെയാണ്. ഈ നാലെണ്ണം രണ്ട് കിലോയിലും കൂടുതലുണ്ടാവും. ഇതിൻ്റെ തൊലി ഒന്ന് നൈസായിട്ട് ഇങ്ങനെ അടർത്തി കഴിഞ്ഞാണ്ട് പോരും. കണ്ടോ? മുറിക്കുക, ചെറുതായി ഇങ്ങനെ അടർത്തുക, കഴിക്കുക, ഇത്ര പണിയുള്ളൂ. കണ്ടോ?
എങ്ങനെയുണ്ട്?
അടിപൊളിയാ.